Hi, hello, good morning. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഞാൻ ജീനയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്നലെ വൈകുന്നേരം ഞങ്ങളൊന്ന് നടക്കാൻ പോയി ഷീന ചേച്ചിയുടെ വീട്ടിലേക്ക്. ഷീന ചേച്ചി എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളുടെ നെയ്ബറാണ്. അപ്പോൾ അവിടെ കുറച്ച് പച്ചക്കറികളും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വളരെ കുറഞ്ഞ സ്ഥലം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഷീന ചേച്ചിക്ക് പത്ത് സെൻറ്റിൽ താഴെ മാത്രമാണ് സ്ഥലമുള്ളത്. അതിൽ തന്നെ നമുക്ക് കാണാം കുറച്ച് പച്ചക്കറിയും ചെടിയും ഒക്കെയാണ് ക്രമീകരിച്ച് നട്ടുകൊടുത്തിരിക്കുന്നത്. പത്ത് മണിയുടെ അഞ്ച് വെറൈറ്റീസാണ് ഈ നീളത്തിൽ നട്ടുപിടിപ്പിച്ചതിൽ കാണാവുന്നത്. അതുപോലെ തന്നെ കോഴിയുണ്ട്. കോഴിക്ക് കൂടുണ്ടെങ്കിലും ചതുരത്തിൽ വല കെട്ടിയിട്ടുണ്ട്. രാവിലെ തന്നെ കോഴിയെ ആ വലയ്ക്കുള്ളിലേക്ക് അഴിച്ചുവിടും. തീറ്റയും കളിയും ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം കൂട്ടിക്കയറുന്ന നേരമാകുമ്പോൾ അവർ തന്നെ കൂട്ടിനുള്ളിലേക്ക് ഒരു വാ വാതിലുണ്ട്, അതിൽ നിന്ന് ഈ കൂട്ടിലേക്ക് കയറുവാണ് പതിവ്. ഇതൊക്കെ ഇപ്പം നട്ടുകൊടുത്ത പച്ചക്കറി ആണ്. ഇതാണ് ഷീന ചേച്ചിയുടെ കൊച്ചു വീട്. പിന്നെ ജമന്തിയുടെ വെറൈറ്റീസ് ഉണ്ട്, ബോൾസ്, അങ്ങനെ പലതരം ചെടികൾ തന്നെ കൊണ്ടാകാവുന്ന തരത്തിൽ ഈ വീട്ടമ്മ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കും ഇതൊക്കെ ഒരു പാഠമാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും നടുന്നുണ്ടെന്നറിയാം, ഞാനും നട്ടിട്ടുണ്ട്. എന്നാലും നടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഒഴിവ് സമയങ്ങൾ ഇതിനു വേണ്ടി ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്നും പൂ വിരിഞ്ഞ് കാണുമ്പോഴോ പച്ചക്കറി കറികൾ നമുക്ക് അടുക്കളയിലേക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ പറിക്കാനാകുമ്പോഴൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതിന് പ്രത്യേകിച്ച് വളം എന്ന് പറഞ്ഞാൽ ചേച്ചി ചേർക്കുന്നത് ചാണകപ്പൊടി. നടുന്ന സമയത്ത് ചാണകപ്പൊടി മിക്സ് ചെയ്താണ് നടുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുരങ്ങിൻ്റെ ഭയങ്കര ശല്യമുണ്ട്. ഉണ്ടോ, വാഴക്കൊല ഒന്ന് കടിച്ചു പോയിട്ട് അത് മുകളിലോട്ടാണ് വളരുന്നത്. സാധാരണ കൊല താഴേക്കല്ലേ വളരുക, ഇത് മുകളിലേക്കാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ പപ്പായ, പച്ചക്കറികൾ, കൊല എന്തെങ്കിലുമൊക്കെ നട്ടാൽ കിട്ടത്തില്ല, പാടാണ്. ഡാലിയയുടെ വെറൈറ്റീസാണ് ഈ കാണുന്നത്.
ഇപ്പോൾ പകൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ കുറവാണ്. കുറേ ചെടികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും തണുപ്പുണ്ട്, എന്നാലും പകൽ നല്ല വെയിലുണ്ട്. ഈയിടെയൊക്കെ ആയിട്ട് മഴയുണ്ടെങ്കിലും വെയിലാണ് കൂടുതൽ. വാടാമല്ലിയുടെ മറ്റൊരു കളറായത്, ഇതിൻ്റെ കടും കളറും ഉണ്ട്. തിരുഹൃദയ ചെടി അത് രണ്ട് മൂന്ന് കളറിലുണ്ട്. ഇവിടെ അവരുടെ മുമ്പ് വശത്ത് തന്നെയായിട്ട് ചെറിയ വാഴത്തോട്ടവും കവുങ്ങും ഒക്കെ ഉണ്ട്. ഈ കവുങ്ങൊക്കെ ഈ മ കഴിഞ്ഞ മഴയ്ക്ക് ഒടിഞ്ഞതാണ്, കേട് വന്ന് വീണതാണ്. അതുപോലെ ഇവിടെ ഒരു കൊച്ചു കുളമുണ്ട്, ചാലാണ്. ഇത് വയൽ സൈഡാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളവും തണുപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. വളരെ കുളം, ഇത് മുൻവശത്തുള്ള ഒരു വലിയ കുളമാണ്. വി ബോർഡ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ കൊണ്ടാണ് അങ്ങ് ദൂരെ കണ്ടോ, സൂം ചെയ്ത് കാണിക്കാം, ദൂരെ കാണുന്ന വീട് നിർമ്മിച്ചിരിക്കുന്നത് വി ബോർഡ് എന്ന് പറയുന്ന മെറ്റീരിയൽ കൊണ്ടാണ്.
ഒരു പുതിയ വീടാണത്. ഇത് ഒരാട് ഫാമാണ്. പക്ഷേ ഇപ്പോൾ ഈ കൊറോണ ആയ പിന്നെ ഇവിടുന്ന് എല്ലാ ആടിനെയൊക്കെ കൊടുത്ത് ഒഴിവാക്കിയേക്കാണ്. ഇനി തുടങ്ങുമെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്ക് സമയമായിരിക്കുകയാണ്, ആറാറരയായി പോവാണ്. കുക്കു മുകളിലെത്തി.